Hare Krishna. Nandanam healing life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഏറ്റവും നല്ല ദിവസമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി തുടങ്ങി, നല്ലൊരു മാസം ആവട്ടെ. ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ മാസം വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് അതുപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പം മുതലാണ് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നത്. ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുന്നത് മാത്രം ഗൈഡൻസ് ആയിട്ട് എടുക്കുക. പിന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്, ആർക്ക് വേണമെങ്കിലും ഈ വീഡിയോ കാണാവുന്നതാണ്. ഇത് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം ഉള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് ആയി വീഡിയോയിലേക്ക് പോവാം. Thank you. Card കണ്ടിട്ട് എനിക്ക് അത്ര സന്തോഷമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഈ കാർഡ് കാണുന്ന ആളുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കഴിഞ്ഞ കാല ചിന്തകളാണ് ഇപ്പം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അത് നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത് തന്നെയാണ് നമുക്കറിയാതെ പറ്റിയ തെറ്റുകളാണ്. പക്ഷെ അതാണ് ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലവർ പറയാറുണ്ട് നിങ്ങളുടെ കാർഡിൽ മാത്രം എന്താ ഇപ്പൊ ഇങ്ങനെ വരാം. പക്ഷെ നിങ്ങൾ എന്താണോ അതേ ഇവിടെ കാണും. നിങ്ങൾ മീൻസ് കാണുന്ന വ്യൂവേഴ്സിന്റെ എനർജിയാണ് ഇത്. ഞാൻ വായി തോന്നിയത് പറയല്ല. ഇതിൽ ഞാൻ ഇന്നലെ വേറൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, കുറെ പേര് പലരും കുറേ പറയുമല്ലോ എന്ന്, നിങ്ങളെന്താ കുറച്ച് പറയണമെന്ന്. അപ്പൊ നമുക്ക് എൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഹയർ സോളോ ആയിട്ട് കണക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ഉത്തരമാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും പറയല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലാരിറ്റി കുറവുണ്ട്, കുറെ കാര്യങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്, എന്ത് ചെയ്യണം ഏത് വഴിക്ക് പോകണം എന്നൊന്നും അറിയാത്ത കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് റിലേഷൻഷിപ്പ് ഇഷ്യൂവും അതേപോലെ തന്നെ കരിയർ ഇഷ്യൂ ആണ്. പകുതിയിലധികം ആളുകൾക്കും ജോലി സ്ട്രക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതേപോലെ പ്രണയത്തില് നൈരാശ്യം, പ്രണയ നൈരാശ്യം അനുഭവിച്ചവരാണ് ഇത് കൂടുതൽ ആൾക്കാരും കാണുന്നതെന്ന് എന്തായാലും അറിയാം. നമ്മുടെ മിക്കവാറും സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയുള്ള ആളുകളായി ആണ്. അപ്പോ അതില് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫിനാൻഷ്യലി ആദ്യം നിങ്ങൾ സ്റ്റേബിൾ ആക്കാൻ നോക്കുക. എന്നിരുന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് എന്തായാലും അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കറിയാം. ഇപ്പൊ നല്ല രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൈഫിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഈ ഒരു റിലേഷൻഷിപ്പ് എന്താ പറയാ, പൂർണ്ണമായി അവസാനിച്ചു എന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇതിന്റെ ഒരു ചലഞ്ച്, അതായത് ഇതിന്റെ ഒരു പ്രശ്നം കൊണ്ട് നിങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളും എന്താ പറയാ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അതായത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും കൊളീഗ്സ് ആയിരിക്കും. അല്ല പറഞ്ഞ വർക്കുമായി റിലേറ്റഡ് ആയിട്ടായിരിക്കും നിങ്ങളിൽ പകുതി അധികം ആളുകളും കണ്ടുമുട്ടിയിട്ടുണ്ടാവുക. അതാണ് എനിക്ക് വരുന്നൊരു മെസ്സേജ്. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വർക്കിന്റെ കാര്യത്തിൽ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നിരിക്കാം. നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന സമയത്ത് നല്ല രീതിയിൽ അവര് വർക്കിന്റെ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും. ഒരു ഗൈഡൻസ് ഒക്കെ ആയിട്ട് തന്നിട്ടുണ്ടാവും. അതിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോ അതെല്ലാം ഫ്ലോപ്പായി, എന്താ പറയാ, ഒരു തരത്തിലുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടാതെ അവരും പോയി, ജോലിയുടെ കാര്യത്തിലും എല്ലാം ഓപ്പോസിറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഇതിനെപ്പറ്റി ആലോചിച്ച് നിങ്ങൾ വറീഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ജോലിനെ അത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ആത്മാർത്ഥമായി നല്ല രീതിയിൽ സഹകരിക്കാനോ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ നിങ്ങൾക്ക് ഇപ്പോൾ സാധിക്കുന്നില്ല എന്നാണ് ഈ ഒരു സ്പ്രെഡിലൂടെ കൂടുതലായിട്ടും വരുന്നത്. ഓക്കെ, അത് മാത്രമല്ല, മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഉറക്കമില്ലായ്മയൊക്കെ പലരുടെയും പ്രശ്നങ്ങളാണ്. കാരണം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് health, wealth, career and റിലേഷൻഷിപ്പാണ് മെയിനായിട്ടൊരു മനുഷ്യന്റെ സർക്കിളിൽ വേണ്ടത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഇംബാലൻസ് ആയ അവസ്ഥയ്ക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഹെൽത്തിയും ആയിരിക്കാൻ സാധ്യത കുറവാണ്. മെന്റലി ഹെൽത്ത് അതെ, ഫിസിക്കൽ ഹെൽത്തും അതെ. അപ്പൊ ഈ മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും എങ്ങനെയാണ് കണക്റ്റഡ് ആയിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും യിൻ യാങ് എന്ന് പറഞ്ഞ പോലെ, അത് ഒരു രാത്രി പകലെന്ന് പറഞ്ഞ പോലെ അത് രണ്ടും കണക്റ്റഡ് ആണ്. നമ്മൾ മാനസികാരോഗ്യം ഉണ്ടെങ്കിലേ ശാരീരികാരോഗ്യം ഉണ്ടാവുള്ളൂ, ശാരീരികാരോഗ്യം ഉണ്ടെങ്കിലേ മാനസികാരോഗ്യം, ഇത് രണ്ടും കണക്റ്റഡ് ആണ്. അപ്പൊ നിങ്ങൾ മാനസികമായി തകർന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റായിക ഉണ്ടാകാം, വെള്ളം പ്രോപ്പറായി വെള്ളം കുടിക്കലുണ്ടാവില്ല, ഉറങ്ങലുണ്ടാവില്ല. സോറി, ഈ കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ആരോഗ്യപരമായും പ്രശ്നത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വയ്യ, നിങ്ങൾക്ക് ഒട്ടും വയ്യ എന്ന രീതിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. സമാധാനത്തോടു കൂടെ കണ്ണടച്ച് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം ആ സമയത്ത് പലതരത്തിലുള്ള ചിന്തകൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നിങ്ങളെ നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയിൽ തന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളെ എന്താണോ അതാക്കി തീർക്കുന്നത്. പണ്ട് മീൻസ് നിങ്ങളെ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ, അയ്യോ എങ്ങാനും ഇദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാണ്ടായി പോയാ, അല്ലെങ്കിൽ ഇവൾ എൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാണ്ടായി പോയി, ഞാനിത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് നിങ്ങൾ ആലോചിക്കാൻ കൂടെ വയ്യാന്നുള്ള ഒരു വാക്കും കൂടെ പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ അത് ആലോചിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ ഇത് പലതവണ നിങ്ങളുടെ ഉള്ളിൽ കൂടെ ഈ ചിന്ത കടന്നു പോയിട്ടുണ്ടാവും. അവർ നമ്മുടെ ലൈഫിൽ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ പറ്റി നിങ്ങൾ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവും.
അതാണ് ഇപ്പൊ മാനിഫെസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ നേരെ മറിച്ച് നിങ്ങൾ ഒന്നിച്ച് യാത്ര പോണതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൂടുതൽ ചിന്തിച്ചിരുന്നെങ്കിൽ പിന്നെ ഇതാരെങ്കിലും കണ്ടുപിടിക്കുവോ, ഇത് ആരെങ്കിലും അറിയോ, ഇതെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളും കൂടെ നിങ്ങൾ രാവും പകലും ഇല്ലാണ്ട് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട് അല്ലേ? ശരിയല്ലേ ഞാൻ പറയണത്? അതിന്റെയൊക്കെ പരിണിത ഫലമായിട്ടാണ് ഇപ്പോ നിങ്ങൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നേരിടുന്നത്. മനസ്സിലായോ? ഇന്നത്തെ ചിന്തയാണ് നാളത്തെ ജീവിതം എന്ന് ഞാൻ പറയാം, എഴുതി ഒപ്പിട്ട് തരാം. അതായത് ഇന്ന് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നാളെ നിങ്ങളായി തീരുന്നത്. അപ്പോ അതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇപ്പൊ ഈ വേർപാടാണെങ്കിലും ഇപ്പൊ ഈ നോ കോണ്ടാക്ട് ആണെങ്കിലും ലെസ് കോണ്ടാക്ട് ആണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? ഓക്കെ. അപ്പോ ഇത് ഇങ്ങനെ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇതിന്ന് റിക്കവർ ആവണം, അല്ലാന്നുണ്ടെങ്കിൽ അവർ വരും എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യണം, യൂണിവേഴ്സിനെ സറണ്ടർ ചെയ്ത് നിങ്ങളുടെ കർത്തവ്യത്തിലേക്ക് കടക്കണം. ആരോഗ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ട് പിന്നെ പൈസ സമ്പാദിക്കാന്ന് പറഞ്ഞ നടപടിയാവണ കാര്യമല്ല. അപ്പൊ ആരോഗ്യമുള്ളിടത്ത് പൈസ സമ്പാദിക്കുക, ആവുന്നതും സമ്പാദിക്കുക. നോക്കൂ, ഒരാള് ദരിദ്രനായിട്ട് ജനിക്കുന്നത് തെറ്റല്ല, പക്ഷെ ദരിദ്രനായിട്ട് മരിക്കുന്നത് അയാളുടെ മാത്രം തെറ്റാണ്. ഓക്കെ, അപ്പൊ സമ്പാദിക്കാവുന്ന അത്രയും സമ്പാദിക്കുക. അത് പറഞ്ഞിട്ട് ഇങ്ങനെ സ്മഗ്ലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ന്യായമായ രീതിയിൽ അധ്വാനിച്ച് സമ്പാദിക്കുക, പൈസ, ധനം, അതിനെ സ്നേഹിക്കുക. പൈസ സ്നേഹിക്കാൻ തുടങ്ങിയാൽ മാത്രമേ പൈസ നമ്മുടെ അടുത്തേക്ക് വരുള്ളൂ. പണ്ട് നമുക്ക് പല പല ചിന്താഗതികൾ ഉണ്ടായിരുന്നു അല്ലേ? പണം ആളെ കൊല്ലിയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പൈസ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, സ്നേഹം ഉണ്ടെങ്കിലേ ജീവിതം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ സ്നേഹം മാത്രം ഇരുന്നിട്ടൊരു കാര്യമില്ല, പൈസയും കൂടെ ഉണ്ടെങ്കിലേ അതൊരു ജീവിതം എന്നുള്ളൊരു പ്രോസസ്സ് അവിടെ നടക്കുള്ളൂ. അപ്പൊ അതും കൂടെ വേണം. പലരും എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന ആൾക്കാർ പലരും പൈസ ഫിനാൻഷ്യൽ സ്ട്രഗിൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. അവര് വേറെ എവിടെന്നെങ്കിലുമൊക്കെ ചോദിച്ച് അന്വേഷിച്ചിട്ടാണ് ഈ കാർഡ് കൊണ്ടുവന്ന് കാർഡിന് വേണ്ടി പേയ്മെന്റ് അടയ്ക്കുന്നത്. പറയും, മാം പിന്നെ ഇപ്പൊ എന്റെ കയ്യിൽ പൈസ ഇല്ല, പിന്നെ നോക്കാമെന്ന് പറയും. അത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല. ഇപ്പൊ ലേഡീസ് ആയാലും ജെന്റ്സ് ആയാലും പകുതിയിലധികം ആളുകളും ഇംബാലൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തില്? ജോലിക്ക് പോവാൻ പറ്റാതെ, അതും ഈ ചിന്തയും വഹിച്ചോണ്ടാണ് ജോലിക്ക് പോണത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് അവിടെ മനസ്സ് അർപ്പിച്ചിട്ട് ജോലി ചെയ്യാൻ പറ്റുക? അപ്പോ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലോകമല്ല, നിങ്ങളിപ്പോ ആ ഒരു ലോകത്തിലല്ല നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു മനോരാജ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡ്രീം വേൾഡ് ഉണ്ടായിരുന്നു, അതല്ല ഇപ്പൊ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങളായിട്ട് ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യണം. ഒരു ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നൊക്കെ പറയുന്ന ഒരു വണ്ടർലാൻഡ്, നിങ്ങൾ ഒരു വണ്ടർലാൻഡിൽ നിൽക്കുന്നതായിട്ട് അവിടെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മുഴുവൻ ഉള്ളതായിട്ട് ഒന്ന് സങ്കല്പിക്കുക. അതായിരിക്കണം ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ പോയ ആൾക്കാർ അവർ നിങ്ങൾക്കുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. പിന്നെ അവരെ പ്രാകാതിരിക്കുക, എൻ്റെ ജീവിതത്തിന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോയില്ലേ, എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ. നോക്കൂ, ഒരാൾ മാത്രം വിചാരിച്ചത് കൊണ്ട് ഒരു കുടുംബവും തകരില്ല. അല്ലെങ്കിൽ അവർ നിങ്ങളെ പറ്റിക്കാൻ നമ്മളും കൂടെ ഒരു കാരണമായിട്ടുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ അവരും തമ്മിലൊരു കർമ്മ ഉണ്ടാവും. ആ കർമ്മ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവർ നിങ്ങളുടെ അടുത്ത് വന്നത്. ആ ഒരു കർമ്മ കഴിയുമ്പോൾ ചിലപ്പോൾ അവർ നിങ്ങളുടെ നിന്ന് പോയിട്ടുണ്ടാവും. മേ ബി അത് ഇനി വീണ്ടും ഉണ്ടെങ്കിൽ അവർ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. അങ്ങനെ വിചാരിക്കുക. അല്ലാണ്ട് ഈ പോയി എന്റെ കയ്യിൽ നിന്ന് പൈസയും കൊണ്ടുപോയി എന്നെ പറ്റിച്ചിട്ട് പോയി എന്ന് പറഞ്ഞ് പ്രാഗി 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 കൊണ്ടിരുന്ന ആ പ്രാക്കിന്റെ എനർജി മുഴുവൻ നിങ്ങളെ ഒരു ടോക്സിക് ആക്കി മാറ്റി നിങ്ങളുടെ ആരോഗ്യത്തിനെയാണ് ബാധിക്കുന്നത്. അവര് പോയവര് പോയി, അവരവിടെ പോയി നന്നായി ജീവിക്കുന്നുണ്ടാവും. നിങ്ങളോ ഈ വിഷമത്തിൽ കടന്ന് അലഞ്ഞ് കരഞ്ഞ് ആരോഗ്യം നശിപ്പിച്ച് പൈസയും പോയി എല്ലാം പോയിട്ട് നിങ്ങൾ ഇരിക്കുകയാണ് ഇപ്പോ. അതിനേക്കാളും എന്താ, നിങ്ങൾക്ക് ജീവിക്കാൻ കൈയും കാലും കാതും എല്ലാം ഈശ്വരൻ തന്നിട്ടില്ല. അത് വെച്ച് നിങ്ങൾ ഉള്ള രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കുക. അവര് വരുമ്പോ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണം. അവര് ശരിക്കും നാണം കെടണം. ഇവള് പോയിട്ടും ഞാൻ പോയിട്ടും ഇവള് ഒന്നും ആയില്ല, അല്ലെങ്കിൽ ഇങ്ങേർക്ക് ഒരു കൂസലും ഇല്ല എന്ന് പറഞ്ഞു. അവര് വിചാരിക്കും, പോയ ആൾക്കാർ വിചാരിക്കും നമ്മളെ നശിച്ച് നാറാണക്കല്ലായിന്ന്. അത് അവരുടെ ആ വിചാരം ശരിയാക്കണോ നിങ്ങൾ? അവർ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നശിച്ച് നാറാണക്കല്ലായിട്ട് കിടക്കണോ നിങ്ങൾ? അതിനേക്കാളും ടോപ്പിൽ നിന്നിട്ട് ആ ഒരു ഉയരത്തിൽ കയറി ഇരുന്നിട്ട് വേണ്ടേ അവരെ നോക്കാൻ. അപ്പൊ അതിനു വേണ്ടി ജോലിക്ക് ശ്രമിക്കുന്ന ആൾക്കാർ ആത്മാർത്ഥമായി തന്നെ ശ്രമിക്കുക. നമ്മൾ കരിയർ റീഡിങ്ങും കൊടുക്കുന്നുണ്ട്, റിലേഷൻഷിപ്പ് മാത്രമല്ല കരിയർ റീഡിങ്ങും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കരിയർ റീഡിങ് വരുന്നവർക്കും നമ്മൾ ഫ്രീ ആയിട്ടുള്ള സ്വിച്ച് ബോർഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ എന്താ പറയാ, ബ്രേസ്ലെറ്റ്, അബണ്ടൻസ് ബ്രേസ്ലെറ്റ്, ഞാൻ ഇട്ടിരിക്കുന്ന ബ്രേസ്ലെറ്റ് ഇതാ പിക്സൂയി എന്നുള്ള ബ്രേസ്ലെറ്റ് ആണ്. അതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജീവി, പിക്സൂയി എന്നുള്ള ജീവി, ഇതിന്റെ ആഹാരം നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇതിന്റെ ആഹാരം എന്താണ്? സമ്പത്താണ്. അപ്പൊ ഇത് ലോകത്തുള്ള എല്ലാ സമ്പത്തിനെയും നമ്മളിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരും. അതാണ് ഇതിന്റെ പർപ്പസ്. ഓക്കെ, അപ്പോ ഇതിൽ ഓം മണി പത്മേഹം എന്നുള്ള ഒരു വേർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഗുജറാത്തി അല്ല സോറി എന്താ ഹിമാലയത്തേക്ക് പോണവരൊക്കെ വണ്ടിയുടെ പുറകിൽ ആ ഒരു കൊടി പോലത്തെ ഒരു കളർ കളറായിട്ടുള്ള ഇത് ഇപ്പൊ എല്ലാവരുടെയും വണ്ടിയിൽ, ഹിമാലയത്തിൽ പോണവരുടെ മാത്രമല്ല ഇപ്പൊ എല്ലാവരുടെയും വണ്ടിയിൽ, ബുള്ളറ്റിലാണെങ്കിലും കാറിന്റെ പുറകിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സംഭവം, ഈ ഓം മണി പത്മേഹം എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അത് പൈസ അട്രാക്ട് ചെയ്യാനുള്ള ഒരു മന്ത്രമാണത്. അപ്പോ അത് ഞങ്ങൾ തരുമ്പോ എന്താ പറഞ്ഞാൽ ഞങ്ങളത് 5 ദിവസത്തെ റേക്കി ഹീലിംഗും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളിലേക്ക് എത്തുക, എനർജൈസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളിലേക്ക് എത്തുക.
അപ്പോൾ അത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ജോലി ഒക്കെ ആവാനും പൈസ നിങ്ങളിലേക്ക് വരാനും വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ പറയുക. പിന്നെ അതേപോലെ എന്താ പറയാനുള്ളത്, തേർഡ് പാർട്ടി ആസ് യൂഷ്വൽ ഉണ്ട്. ഇനി ഞാനത് വെറുതെ വെറുതെ പറഞ്ഞ് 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 നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കണ്ട എന്ന് വെച്ചിട്ടാണ് ആ ഒരു വിഷമം വീണ്ടും ഞാനായിട്ട്, നിങ്ങൾക്കറിയാലോ ഇത്രയും വിഷമങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം, അത് ഞാനായിട്ട് പറഞ്ഞ് വീണ്ടും മുറിവിൽ കുത്തി ഇങ്ങനെ ഓട്ടയാക്കുന്ന പോലെ ആ ഒരു കാര്യം ഞാൻ ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ഇതൊക്കെ പോട്ടെ മാറ്റി നിർത്തുക. അതായത് 3 മാസത്തിന്റെ ഉള്ളിൽ, 3 മാസം ടു 160 ദിവസം എന്ന ഒരു ഉത്തരവാണ് എനിക്ക് വരുന്നത്. അതിൻ്റെ ഉള്ളില് ഒരു സെലിബ്രേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. Bottom of the deck celebration കാർഡാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള സെലിബ്രേഷൻ ആവട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ ക്ലെയിം ചെയ്ത് മെസ്സേജ് ഇടാം. എൻ്റെ ജീവിതത്തിൽ ഉടനെ നല്ലൊരു ഈ ഒരു കാലഘട്ടത്തിന്റെ ഇടയിൽ ചിലപ്പോൾ ഈ 3 മാസം ഞാനൊരു അളവ് പറഞ്ഞതാണ്, ചിലപ്പോൾ അതിനേക്കാളും മുമ്പും വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആഘോഷിക്കാൻ റെഡി ആവുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇങ്ങനെയൊക്കെയാണുള്ളത്. നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട്, ഇതിൽ ഞാൻ പറയുന്ന ഇത്രയും കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയണ്ടെങ്കിൽ ഇതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ എൻ്റെ കോഴ്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ടാരോയുടെ കോഴ്സും ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ലൈഫ് കോച്ചിങ്ങും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്. ലൈഫ് കോച്ചിങ് എന്ന് പറഞ്ഞാൽ 30 ദിവസമാണ്, ഒരു മാസം ഉള്ള ഒരു ഇതാണ്. ടാരോ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒരു 3 മാസം ടു 6 മാസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ എങ്ങനെയാണോ പഠിച്ചു കഴിയുന്നത് അതിനനുസരിച്ചിട്ട്. വൺ ടൈം ഫീസ് മാത്രമേ ഉള്ളൂ ടാരോയ്ക്ക്, നമ്മൾ ഒറ്റ ഫീസ് മാത്രമേ വാങ്ങുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഇവിടെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു ദിവസം ആവട്ടെ. ഹരേ കൃഷ്ണ. Thank you.